രാമക്ഷേത്ര ചടങ്ങ് റിപ്പോർട്ട് ചെയ്തതിൽ മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയ്ക്ക് വീഴ്ച സംഭവിച്ചതായി ലീഗ് ദേശീയ organising secretary E T Muhammad Basheer M P. Babri Masjid തകർത്താണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് എന്നത് വാർത്തയിൽ ഉൾപ്പെടാത്തത് പോരായ്മയാണ്. പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിക്കുമെന്നും ഇ ടി റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter exclusive.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചന്ദ്രിക ദിനപത്രത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങളെ ശരിവെക്കുന്നതാണ് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രതികരണം. ബാബരി മസ്ജിദിനെ പരാമർശിക്കാതെയുള്ള ചന്ദ്രികയുടെ വാർത്തകളാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ചന്ദ്രികയുടെ റിപ്പോർട്ടിൽ പോരായ്മയുണ്ടെന്നും അതൊരു യാഥാർത്ഥ്യമാണെന്നും ഇ ടി മുഹമ്മദ് ബഷീർ തുറന്നടിച്ചു. മുഴുവൻ വിവരങ്ങളടങ്ങിയ വാർത്ത വരാത്തത് പരിശോധിക്കുമെന്നും ഇ ടി വ്യക്തമാക്കി.
ഇതിനെ പറ്റിയിട്ടുള്ള ആ ഒരു ഡേയിൽ അത് എഴുതിയതിൽ അതിൻ്റെ പോരായ്മ, ആ ഒരു പോരായ്മ ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ
അത് അത് തീർച്ചയായിട്ടും നോക്കേണ്ട പരിശോധന, എന്തുകൊണ്ടത് മിസ്സിങ് എങ്ങനെയാണ് വന്നത് എന്ന് തീർച്ചയായിട്ടും നോക്കേണ്ട കാര്യം തന്നെയാണ്.
ദേശീയ ഏജൻസികളുടെ അന്വേഷണം ഭയന്നാണ് ബാബറിയെ ഒഴിവാക്കിയതെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. ഇതൊരു ഒത്തുകളിയുടെയും ഭാഗമായി സംഭവിച്ചതല്ലെന്നും എഴുതാപ്പുറം വായിക്കരുതെന്നും ഇ ടി മുഹമ്മദ് ബഷീർ കൂട്ടിച്ചേർത്തു.
വാർത്ത വന്നില്ല നിങ്ങൾ പറയുന്നൊരു സംഗതിയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മളെ എഡിറ്റേഴ്സും മറ്റുമായിട്ട് നമ്മളെ ലീഡർഷിപ്പ് അതിനെപ്പറ്റി ഞങ്ങൾ ശ്രദ്ധയിൽ വന്ന സംഗതിയാണ്. അതല്ലാതെ നമുക്കെന്തെങ്കിലും എന്താ പറയുക, നമ്മുടെ ഒരു പാർട്ടീൻ്റെ ഒരു എന്താ ഇവരെ ഒരു ഒത്തുകളി, അതിൻ്റെ അർത്ഥമൊന്നുമില്ല. അതൊക്കെ നമ്മൾ എഴുതാപ്പുറം വായിക്കുന്ന സംഗതിയാണ്.
വിവിധ വിഷയങ്ങളിൽ ബി ജെ പിയോട് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്ന സമീപനങ്ങളിൽ പാർട്ടിക്കകത്ത് തന്നെ അതൃപ്തിയുണ്ടെന്ന് പരസ്യമാക്കുന്നതാണ് ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ പ്രതികരണം. പാർട്ടിയെ കടന്നാക്രമിക്കാൻ രാഷ്ട്രീയ എതിരാളികൾക്ക് അവസരം കൊടുത്തതിന് തുല്യമാണ് ചന്ദ്രികക്ക് സംഭവിച്ച വീഴ്ചയെന്നും ഒരു വിഭാഗം വിമർശിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.